കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ എന്നും കരച്ചിലായിരുന്നു എന്ന് ദിയാകൃഷ്ണ എന്നാൽ തുടക്കത്തിലുണ്ടായിരുന്ന പേടി മാറി എന്ന് അശ്വിൻ ഗണേഷും എന്തായാലും പുതിയ വീട്ടിലെ വിശേഷങ്ങളുമായി അശ്വിനും ദിയാകൃഷ്ണയും ഇപ്പോൾ എത്തിയിരിക്കുകയാണ് സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല എങ്കിലും കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് താരപുത്രിയുടെ വിശേഷങ്ങളും ആരാധകർ വിടാതെ പിന്തുടരാറുണ്ട് ഇൻസ്റ്റഗ്രാമിൽ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു താരം തന്നെയാണ് ദിയ കൃഷ്ണ മറ്റു സഹോദരിമാരെ പോലെ അഭിനയത്തോടും മോഡലിംഗിനോടും ഒന്നും ദിയക്ക് വലിയ താല്പര്യമൊന്നുമില്ല ബിസിനസും വ്ളോഗിങ്ങുമായി ദിയ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് യൂട്യൂബ് ചാനലിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം ദിയ നിരന്തരം പങ്കുവെക്കാറുണ്ട് വിവാഹം കൂടെ കഴിഞ്ഞപ്പോൾ എല്ലാ പിന്തുണനെയും നൽകി അശ്വിനും കൂടെയുണ്ട് ബിസിനസ്സിൽ ചെറിയ ചില വിവാദങ്ങളൊക്കെ നേരിട്ടതിനു ശേഷം പഴയതിലും ശക്തമായി തിരിച്ചെത്തിയിരിക്കുകയാണ് കൃഷ്ണ വിവാഹത്തിന് ശേഷമുള്ള ദിയയുടെ വിശേഷങ്ങൾ അറിയാൻ ഏറെ താൽപര്യമുള്ള ആരാധകർക്ക് വേണ്ടി തന്റെ പുതിയ ഫ്ളാറ്റിലെ വിശേഷങ്ങളാണ് ദിയ ഒടുവിലത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് വിവാഹത്തിന് ശേഷം അശ്വിന്റെ വീട്ടിലും ദിയയുടെ വീട്ടിലുമല്ല സ്വന്തമായി ഒരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് അവിടെയാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേശും ഇപ്പോൾ താമസിക്കുന്നത് ആ വാടക വീടിന്റെ ഹോം ടൂർ ചെയ്യാനായി പലരും ആവശ്യപ്പെട്ടിരുന്നു ആ വിശേഷങ്ങൾ ദിയയും അശ്വിനും ഇപ്പോൾ യാണ് സ്വന്തമായി ഒരു ഫ്ളാറ്റ് രണ്ട് വർഷത്തിനകം വാങ്ങാം എന്നാണ് അശ്വിന്റെയും ദിയയുടെയും പ്ലാനിങ് അത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്തായാലും ഈ വാടക വീട്ടിലെ മനോഹരമായ കാര്യങ്ങളൊക്കെ ദിയയും അശ്വിനും കാണിച്ചു തരുന്നുണ്ട് രണ്ടര മാസമായി ഈ ഫ്ളാറ്റിലാണ് താമസം കുക്കിംഗ് ഒന്നും കാര്യമായി ചെയ്തു തുടങ്ങിയിട്ടില്ല ഇപ്പോൾ തന്നെ ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ തനിച്ചാണ് ചെയ്യുന്നത് എന്ന് ദിയ പറയുന്നു ഇനി കുക്കിങ്ങും കൂടെ ആകുമ്പോൾ വെറുത്തു പോകുമെന്നും അങ്ങനെ വെറുത്തു ജീവിക്കാൻ താല്പര്യമില്ല എന്നുമാണ് ഇരുവരുടെയും ആഗ്രഹം സഹായത്തിന് ആരെങ്കിലുമൊക്കെ വേണമെന്ന് ദിയാകൃഷ്ണ പറയുന്നുണ്ട് കല്യാണം കഴിഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ഇനി ഹാൻഡിൽ ചെയ്യണമല്ലോ എന്ന ടെൻഷനും പേടിയും എനിക്കുണ്ടായിരുന്നു പൊതുവേ അത് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ് പക്ഷേ അതിലേക്ക് കടന്ന് അത് ആസ്വദിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എല്ലാം സൂപ്പറാണ് തുടക്കത്തിലെ ആ പേടിയും കാര്യങ്ങളും എല്ലാം പാടെ മാറി എന്ന് അശ്വിൻ പറയുന്നു പുറമെ കാണിക്കാം പുറമെ കാണിക്കില്ലായിരുന്നുവെങ്കിലും രണ്ടു പേർക്കും അതുണ്ടായിരുന്നു എന്ന് ദിയയും പറഞ്ഞു കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ എല്ലാം ഹൻസുവിനെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് എന്നും കരച്ചിലായിരുന്നു പക്ഷേ പിന്നീട് ഇവന് ഞാനും എനിക്ക് ഇവനുമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ജീവിച്ചു തുടങ്ങുമ്പോൾ അതെല്ലാം മാറി എന്ന് ദിയാകൃഷ്ണ പറയുന്നു എല്ലാം ഓരോന്നായി സെറ്റ് ചെയ്ത് ജീവിതം ആസ്വദിച്ച് തുടങ്ങുന്നു എന്നും ഇരുവരും പറയുന്നു